ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് റാൻഡം തിങ്സ് ഉണ്ട്. ഞാൻ എന്നും എല്ലാ കാര്യങ്ങളും എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. ഇന്ന് നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ ഒരു ബ്ലോഗാണ് കേട്ടോ. അപ്പം എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ആദ്യം തന്നെ പറയുവാണ്. രാവിലെ തന്നെ ഒരു മഴയുള്ള ദിവസമായിരുന്നു. അപ്പം മഴയുടെ എരമ്പൽ ചെറുതായിട്ട് കേൾക്കുന്നുണ്ടല്ലേ, കിളികൾ പതിവായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുവാണ്. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനാണല്ലോ എല്ലാവരും നോക്കുന്നത്. ഞാനും അതുപോലെ തന്നെയാണ്. രാവിലെ തന്നെ പൊറോട്ടയും പിന്നെ കരൾ റോസ്റ്റുമായിരുന്നു കേട്ടോ, ചിക്കൻ്റെ കരൾ. അത് കഴിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കോമഡികൾ പറഞ്ഞ് ഞാൻ ചിരിച്ചോണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഇന്ന് കഴുന്ന് വരും, അത് ഈ അമ്പെന്ന് പറയുമല്ലോ, അത് വരും. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. പണ്ട് തൊട്ടേ നമ്മളങ്ങനെയാണ്, അമ്പ് വരുമ്പോഴത്തേനും നമ്മളെല്ലായിടം വൃത്തിയാക്കണമെന്നുള്ള ഒരിതുണ്ട്. അത് നമ്മളിപ്പോഴും ഫോളോ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരും അവനവൻ്റെ ഭാഗങ്ങളിൽ നിന്നുള്ള ക്ലീനിങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നത് കാണിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ക്ലീനിങ് ഒരു റൂം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ലോണം പൊടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അടിച്ച് തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ഈ കംഫർട്ട് ഇട്ട് തുടച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ നല്ല മണം റൂമിൽ നിൽക്കും കേട്ടോ, ഒരു പ്രത്യേക മണമാണ്. അപ്പം ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണം. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ ഒരു മുറി കഴിഞ്ഞിട്ട് അപ്പുറത്തെ എൻ്റെ തട്ടകത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം അവിടുന്ന് കുറച്ച് ടോയ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, ബേബിൻ്റെ ആണ്. അപ്പം അവളുടെ ടോയ്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ പിന്നെ അവിടെ തുടച്ചു, അടിച്ചു, തുടച്ചു. അപ്പം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പിടപെടേന്ന് കഴി കഴിയുവാണെങ്കിൽ തന്നെ പിന്നെ നമുക്ക് കുളിച്ച് റെഡി ആയിട്ടിരിക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് കഴിക്കാൻ വേണ്ടി നമുക്ക് നല്ല ചിക്കൻ കറിയുണ്ട്. അപ്പം പിന്നെ നമ്മുടെ നെയ്ച്ചോറുമാണ്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേന് ഞാനങ്ങ് കഴിക്കും കേട്ടോ. അപ്പം ഞാനതങ്ങ് കഴിക്കുകയാണ്. ഞാൻ ഉച്ചയ്ക്ക് സാധാരണ ഞാൻ ചോറ് കഴിക്കാറില്ല, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാടാ കഴിക്കാതിരിക്കുന്നത്. അപ്പം ഞാൻ കഴിച്ചു. അത് രണ്ടും കൂടെ ഞാൻ ആസ്വദിച്ചിരുന്നങ്ങ് കുറച്ച് നേരം അങ്ങ് കഴിച്ച് റെസ്റ്റ് എടുത്ത് ഇനി ഇച്ചിരി കഴിയുമ്പോഴത്തേന് അമ്പ് വരും. അപ്പോൾ അതിനൊന്ന് റെഡി ആവണം.
ദൈവസന്നിധിയിൽ ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോ സെബസ്ത്യാനോസിന്റെ യോഗ്യതകളെ പരിഗണിച്ച് ആവശ്യത്തിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങേ സഹായം കൃപ ചെയ്ത് നൽകണമേ. സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും.
അങ്ങനെ കഴുന്നൊക്കെ വന്നു പോയി. ഇനി നമുക്കൊരു പൊട്ടുവെള്ളരി ജ്യൂസ് ഉണ്ടാക്കാം. അപ്പം ചിലർക്കിത് അറിയത്തില്ലായിരിക്കും. എനിക്കും ഈയിടെയായിട്ടാണ് കേട്ടോ ഇതറിയാൻ. ഈയിടെയെന്ന് വെച്ചാൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടേ എനിക്കിത് അറിയത്തുള്ളൂ. അതിന് മുന്നൊന്നും എനിക്കിത് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കറി വെക്കുന്ന വെള്ളരിയല്ല, പൊട്ട് വെള്ളരി എന്ന് പറഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഓഫ് വെള്ളരിയാണ്. അറിയാൻ മേലാത്തവർക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്, അറിയാവുന്നവർ ഇഗ്നോർ ചെയ്തേക്ക് കേട്ടോ. അപ്പം ഇതിൻ്റെ തൊലി എടുക്കത്തില്ല, ഇതിൻ്റെ പൾപ്പും സീഡും എടുക്കും. നമ്മൾ ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ തൊലി നമ്മൾ മാറ്റണം. അങ്ങനെ എടുക്കും കേട്ടോ. ഓൾറെഡി എടുത്തതിൻ്റെ നേരത്തെ എടുത്തതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. പിന്നെ വേറൊരെണ്ണത്തിൻ്റെ ഫുള്ളായിട്ട് ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെയും ഞാൻ എടുക്കുവാണ്. വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ട് ഇങ്ങ് പോരും. പല പഴുത്തിരിക്കുന്നതിൻ്റെ ആണെങ്കിൽ നല്ല പെട്ടെന്ന് ഇങ്ങ് വരും. അത് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ ഇതിനകത്ത്. ഞാൻ കുറച്ച് തണുപ്പിന് വേണ്ടി കുറച്ച് ഐസ് കട്ടയാണ് ഇട്ടത്. വെള്ളം ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം, പക്ഷേ ഭയങ്കര വെള്ളച്ചൊവയായിരിക്കും. ഇതിൻ്റെ ഒരു തനതായ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് വെള്ളം ഒഴിക്കത്ത് വെള്ളം ഒഴിക്കേണ്ടെന്ന്. വെള്ളം ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം. പിന്നെ ഒരുപാട് മധുരം ഇടേണ്ട, ആവശ്യത്തിന് കുറച്ച് മധുരവും കൂടി ഇട്ടിട്ട് അതൊന്ന് അടിക്കുക. അടിക്കുമ്പോഴും ഓവറായിട്ട് അടിക്കരുത്, അപ്പോൾ കുരുവും കൂടെ അരഞ്ഞു പോകും. ഒരുപാട് കുരു അരഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ ഇത് അരിക്കുകയൊന്നും ചെയ്യേണ്ട, അതായത് ഡ്രെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് കുടിക്കാവേ. അപ്പം അതായിട്ടുണ്ട്, ഒരു പണിയില്ല, ഭയങ്കര സിമ്പിളാണ് പൊട്ടുവെള്ളരി ജ്യൂസ്. പൊട്ടുവെള്ളരി മേടിക്കാൻ കിട്ടും, നമുക്കിങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാം. നൂറ് രൂപ, നൂറ്റിപ്പത്ത് രൂപ, ഇരു ഇരുന്നൂറ് രൂപ താഴെയുള്ളൂ എന്താണേലും. അത് ഞാനിങ്ങനെ ഇരുന്ന് കുടിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. ആദ്യമൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുടിച്ച് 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 നമ്മളെന്തും സ്ഥിരം ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്കിഷ്ടമാവത്തില്ല, അങ്ങനെ ഇഷ്ടമായി കേട്ടോ. പിന്നെ വൈകുന്നേരമായി, നമുക്ക് പള്ളിപ്പെരുന്നാൾ കൂടാൻ വേണ്ടി പോവാൻ ടൈമായി. വൈകുന്നേരമാണല്ലോ ഇപ്പോൾ പെരുന്നാൾ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ റെഡിയായി സുന്ദരിമണിയായി പോയിട്ട് വരാം കേട്ടോ.
ഞങ്ങൾ വന്നപ്പോൾ പ്രദക്ഷിണമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതിന് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ പള്ളിയിൽ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പ്രദക്ഷിണമൊക്കെ തിരികെ പള്ളിയിലോട്ട് വന്നത്. അപ്പോഴത്തേനും ഞങ്ങൾ അവിടെ പള്ളിയിലിരുന്ന് തന്നെ കാണുമായിരുന്നു കേട്ടോ. പള്ളിപ്പെരുന്നാളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വികാരം തന്നെ കേട്ടോ, തന്നെയല്ലേ? എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ പണ്ടത്തെ അത്ര ഒരു വൈബ് പോരെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര പേർക്ക് അഭിപ്രായം ഉണ്ടെന്ന് പറയണേ. പണ്ടൊക്കെ എന്ത് രസമായിരുന്നു. കൊടി, കൊട, തോരണം, വിളക്ക്. ഞാനൊക്കെ പണ്ട് മാലാഖയായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. ഇങ്ങനെ ചിറയൊക്കെ വെച്ച് വെള്ള ഉടുപ്പൊക്കെ ഇട്ട് അതൊക്കെ ഒരു കാലം. മാലാഖ കുറച്ച് നേരം കഴിയുമ്പോൾ ഷൂ ഇട്ടിട്ട് ഷൂ ബൈറ്റ്സ് വരും. പിന്നെ മാലാഖയുടെ കൈ രണ്ട് സൈഡിലും രണ്ട് ചെരുപ്പൊക്കെ പിടിച്ച്, അതൊക്കെ ഒരു കാലം. അങ്ങനെ അങ്ങനെ ഓർക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിന്തിക്കടയിലൊക്കെ പോയിട്ട് വളയും മാലയും ടോയ്സും ഒക്കെ വാങ്ങിക്കുന്നത് ഈ ടൈമിലായിരിക്കും. എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർക്ക് അതിനോടൊന്നും താല്പര്യമില്ല. കാരണം അതൊക്കെ അവർക്ക് എന്നും കിട്ടുന്നൊരു സാധനമാണ്. അപ്പം അതൊക്കെ കഴി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു. കുറച്ച് സ്ട്രോബെറീസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വൈകിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു വിശപ്പ്. നമുക്ക് ചില സാധനങ്ങൾ കാണുമ്പോൾ ഒരു ക്രേവിങ്സ് വരുമല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു നല്ല ക്രഞ്ചി കാണാനാണ് നല്ല അതിസുന്ദരി. അപ്പോൾ ഞാൻ എടുത്ത് ഒരെണ്ണം കഴിച്ച് നോക്കി, അപ്പോൾ അടിപൊളി. അങ്ങനെ ഒരു മൂന്നാലെണ്ണം അതിനെ അകത്താക്കി ഇനി കടന്നേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു പെരുന്നാൾ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.